UDF അധികാരത്തിൽ വന്നാൽ VD Satheesan മുഖ്യമന്ത്രിയാകുമോ? മനസ്സ് തുറന്ന് sunny Joseph. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDF അധികാരത്തിൽ വന്നാൽ പ്രതിപക്ഷ നേതാവ് VD Satheesan മുഖ്യമന്ത്രിയാകുമോ എന്ന കാര്യത്തിൽ ഗ്യാരണ്ടി പറയാൻ പറ്റില്ല എന്ന് KPCC president Sunny Joseph. അദ്ദേഹം മുഖ്യമന്ത്രിയാകാം, മുഖ്യമന്ത്രി ആവാതിരിക്കാം. ഇതെല്ലാം പാർട്ടി തീരുമാനത്തെ ആശ്രയിച്ചിരിക്കുന്ന കാര്യമെന്നും സണ്ണി ജോസഫ് പറഞ്ഞു. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയാകുമ്പോഴും ഹൈക്കമാൻഡ് വന്ന് അഭിപ്രായം ചോദിച്ചിരുന്നു. കോൺഗ്രസ് നേതൃസമ്പന്നമായ പാർട്ടിയാണ്. ഉമ്മൻചാണ്ടിക്കൊപ്പം അന്ന് രമേശ് ചെന്നിത്തലയും മത്സരിച്ചിരുന്നു. ഉമ്മൻചാണ്ടിക്കൊപ്പം രമേശ് ചെന്നിത്തലയും VD സതീശനും മത്സരിച്ചിരുന്നു. UDF അധികാരത്തിൽ വന്നാൽ പാർലമെന്ററി പാർട്ടി യോഗം ചേർന്ന് അന്നത്തെ MLA-മാരുടെ അഭിപ്രായം തേടും. തുടർന്ന് ഹൈക്കമാൻഡാണ് പാർലമെന്ററി പാർട്ടി നേതാവിനെ തീരുമാനിക്കുക. കോൺഗ്രസ് നേതൃസമ്പന്നമായ പാർട്ടിയാണ്. ഒന്നിലേറെ മുഖങ്ങൾ ഉണ്ട്. ടീം വർക്കാണ് മുതൽക്കൂട്ട്. കരുത്തന്മാരായ നേതാക്കൾ ഉണ്ട്. അതിൽ വർക്കിംഗ് കമ്മിറ്റി അംഗമായ ശശി തരൂരുമുണ്ട്. അതിൽ നിന്ന് ഒരാളെ തെരഞ്ഞെടുക്കുമെന്നും സണ്ണി ജോസഫ് പറഞ്ഞു. VD Satheesan നല്ല പ്രതിപക്ഷ നേതാവാണ്. പ്രതിപക്ഷത്തെ നിയമസഭയിലും പുറത്തും നയിക്കാനുള്ള കരുത്ത് പ്രതിപക്ഷ നേതാവിനുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഏകാധിപത്യ മനോഭാവമുള്ള ആളാണ്. സതീശൻ എത്രയോ നല്ല കേൾവിക്കാരനാണ്. എത്രയോ വഴങ്ങിത്തരുന്ന ആളാണ്. പ്രതിപക്ഷ നേതാവ് VD Satheesan മുഖ്യമന്ത്രിയാകുമോ എന്ന കാര്യത്തിൽ ഗ്യാരണ്ടി പറയാൻ പറ്റില്ല. അദ്ദേഹം മുഖ്യമന്ത്രിയാകാം, മുഖ്യമന്ത്രി ആവാതിരിക്കാം. ഇതെല്ലാം പാർട്ടി തീരുമാനത്തെ ആശ്രയിച്ചിരിക്കുന്ന കാര്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസിന്റെ ഒരു നേതാവും ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണത്തിലോ സമീപകാലത്തോ തെറ്റായ ഒരു ഭാഷയിലും തെറ്റായ ഒരു ശൈലിയിലും ആരോടും പെരുമാറിയിട്ടില്ല. പാരിതോഷികം തരാമെന്ന് ഒരു യുവ നേതാവ് പറഞ്ഞത് അന്നേരത്തെ സാഹചര്യത്തിലാണ്. ചില കാര്യങ്ങളിൽ CPM നേതാക്കളെ അനുകരിക്കുന്ന ശൈലി ഉണ്ടെങ്കിൽ തിരുത്തണം. എല്ലാവരും അത്രയും പുണ്യാളന്മാരാണ് എന്നൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല. അവരൊക്കെ CPM നേതാക്കളിൽ നിന്നൊക്കെ പഠിക്കുകയാണ് എന്നും സണ്ണി.